ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ കൊണ്ടുവന്ന പുതിയ മാന്ത്രിക വടിയാണ് SIR അഥവാ special intensive revision. ലക്ഷ്യം വളരെ സിമ്പിളാണ്. ഇരട്ട വോട്ടുള്ളവരെയും മരിച്ചവരെയും താമസം മാറിയവരെയും ഒഴിവാക്കി ക്ലിയർ ആയ ഒരു വോട്ടർ പട്ടിക ഉണ്ടാക്കുക. എന്നാൽ BIHAR ഇലെ ശുദ്ധികലശം നടത്തിയപ്പോൾ സംഭവിച്ചത് കേട്ടാൽ ആരും ഞെട്ടിപ്പോകും. ഒറ്റയടിക്ക് 65 ലക്ഷം വോട്ടർമാരാണ് പട്ടികയ്ക്ക് പുറത്തായത്. ഇത് വെറും പട്ടികയിലെ അഴുക്ക് നീക്കലല്ല, മറിച്ച് ലക്ഷക്കണക്കിന് പൗരന്മാരുടെ ജനാധിപത്യ അവകാശത്തിനു മേലുള്ള കടന്നുകയറ്റമാണെന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. BIHAR ഇലെ ഈ വിജയകരമായ പരീക്ഷണത്തിന് ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ കേരളത്തിലേക്കും ഈ SIR എന്ന ബുൾഡോസറുമായി വരികയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഷ്യത്തില് SIR എന്നത് കാലഹരണപ്പെട്ട വോട്ടർ പട്ടികയെ ആധുനികവൽക്കരിക്കുവാനുള്ള ഒരു ഉത്തമ മാർഗമാണ്. ബൂത്ത് ലെവൽ ഓഫീസർമാർ ഓരോ വീട്ടിലും കയറിയിറങ്ങി നിലവിലുള്ള വോട്ടർമാരിൽ നിന്ന് പുതിയ ഫോമുകൾ പൂരിപ്പിച്ചു വാങ്ങി രേഖകൾ പരിശോധിച്ച് പട്ടിക പുതുക്കും. ഇരട്ട വോട്ടുകളും കള്ളവോട്ടുകളും മരിച്ചവരുടെ പേരിലുള്ള വോട്ടുകളും തടയാൻ ഇതിലും നല്ലൊരു മാർഗമില്ലെന്നാണ് കമ്മീഷന്റെ വാദം. എന്നാൽ ഈ പ്രക്രിയയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് ഇതിലെ അപകടം വ്യക്തമാകുന്നത്. ഓരോ വോട്ടറും താൻ ജീവിച്ചിരിപ്പുണ്ടെന്നും ഇന്ത്യക്കാരനാണെന്നും അതേ സ്ഥലത്ത് തന്നെയാണ് താമസിക്കുന്നതെന്നും വീണ്ടും വീണ്ടും തെളിയിക്കേണ്ട ഗതികേടിലാണ്. അതിനായി പുതിയ ഫോം പൂരിപ്പിക്കണം, ആവശ്യപ്പെടുന്ന രേഖകൾ നൽകണം. ഈ കടമ്പകൾ കടന്നില്ലെങ്കിൽ നിങ്ങൾ എത്ര വർഷമായി വോട്ട് ചെയ്യുന്ന ആളാണെങ്കിലും ശരി, നിങ്ങളുടെ പേര് പട്ടികയിൽ നിന്ന് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ വെട്ടിമാറ്റപ്പെടും. BIHAR ഇൽ സംഭവിച്ചതും ഇത് തന്നെയാണ്. BIHAR ഇൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി SIR നടപ്പിലാക്കിയപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും പ്രതീക്ഷിക്കാത്ത ഫലമാണ് ഉണ്ടായത്. ഏകദേശം 65 ലക്ഷം പേരാണ് ഒറ്റയടിക്ക് വോട്ടർ പട്ടികയിൽ നിന്ന് അപ്രത്യക്ഷരായത്. ഇതിൽ വലിയൊരു വിഭാഗം ദരിദ്രരും കുടിയേറ്റ തൊഴിലാളികളും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിൽ നിന്നുള്ളവരുമാണെന്നാണ് ആരോപണം ഉയരുന്നത്. സ്ഥിരമായ മേൽവിലാസമില്ലാത്തവർ, രേഖകൾ സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധയില്ലാത്ത സാധാരണക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തുമ്പോൾ ജോലിക്ക് പോകുന്ന പാവപ്പെട്ടവർ, ഇവരെല്ലാമാണ് ഈ ശുദ്ധികലശത്തിന്റെ ആദ്യത്തെ ഇരകളായത്. വിഷയം സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ കോടതിയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് ഒഴിവാക്കപ്പെട്ട 65 ലക്ഷം പേരുടെ പട്ടിക എന്ത് കാരണത്താലാണ് അവരെ ഒഴിവാക്കിയത് എന്ന വിശദാംശങ്ങൾ സഹിതം പ്രസിദ്ധീകരിക്കുവാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർബന്ധിതരായത്. പലരുടെയും പേരുകൾ ഒഴിവാക്കപ്പെട്ടത് വളരെ നിസ്സാരമായ കാരണങ്ങൾ കൊണ്ടാണെന്ന് പിന്നീട് വ്യക്തമായി. BLO വീട്ടിൽ വന്നപ്പോൾ കണ്ടില്ല, ഫോം പൂരിപ്പിച്ച് നൽകിയില്ല, രേഖയിൽ ചെറിയ പിശകുണ്ടായിരുന്നു എന്നിങ്ങനെ പോകുന്നു കാരണങ്ങൾ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ന്യായവാദമായി ഉന്നയിച്ചത് ഇത് ജനാധിപത്യ അവകാശത്തിന് നേരെയുള്ള അവകാശ ലംഘനമാണ്. ഇന്ന് വോട്ടർ പട്ടികയിലെ ആളെ തിരിച്ചറിയാൻ ആധാർ ഒരു പ്രധാന രേഖയായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇന്നലെ വരെ ആധാറിനെ ഒരു തിരിച്ചറിയൽ രേഖയായി അംഗീകരിക്കാൻ പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിരുന്നില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആധാറും മറ്റ് തിരിച്ചറിയൽ രേഖകൾ പരിഗണിക്കുന്ന പോലെ പരിഗണിക്കണമെന്ന് നിരവധി പേർ ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയപ്പോൾ കമ്മീഷൻ മുഖം തിരിക്കുകയായിരുന്നു. ഒടുവിൽ സുപ്രീം കോടതിക്ക് തന്നെ ഇടപെടേണ്ടി വന്നു. ആധാറിനെ ഒരു തിരിച്ചറിയൽ രേഖയായി അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ലെന്നും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള 12-ാമത്തെ തിരിച്ചറിയൽ രേഖയായി ആധാറിനെയും ഉൾപ്പെടുത്തണമെന്നും സുപ്രീം കോടതി കർശനമായി നിർദ്ദേശിച്ചു. അന്ന് ആധാറിനോട് പുച്ഛം കാണിച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇന്ന് അതേ ആധാറും മറ്റു രേഖകളും കാണിച്ച് പൗരത്വം തെളിയിക്കുവാൻ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇത് വിരോധാഭാസമല്ലാതെ മറ്റെന്താണ്? BIHAR ഇലെ വിജയത്തിന് ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുത്ത ലക്ഷ്യം കേരളമാണ്. രാജ്യവ്യാപകമായി SIR നടപ്പിലാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്മീഷൻ. കേരളം പോലൊരു സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. ഉയർന്ന സാക്ഷരതയും രാഷ്ട്രീയ പ്രബുദ്ധതയുമുള്ള സംസ്ഥാനമാണെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലടക്കം ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് പ്രവാസികളുണ്ട് ഇവിടെ. BLO വീട്ടിൽ ചെല്ലുമ്പോൾ അവർ നാട്ടിലുണ്ടാകണമെന്നില്ല. അവരുടെ പേര് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടാൽ അടുത്ത തവണ വോട്ട് ചെയ്യാൻ നാട്ടിലെത്തുമ്പോൾ അവർ തങ്ങളുടെ പൗരാവകാശം നഷ്ടപ്പെട്ടവരായി മാറും. കൂടാതെ പ്രായമായവർ, രോഗികൾ, സാങ്കേതിക വിദ്യയിൽ അറിവില്ലാത്തവർ എന്നിവർക്കും ഈ പ്രക്രിയ വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. ഓൺലൈനായി ഫോം പൂരിപ്പിക്കുവാനും രേഖകൾ അപ്ലോഡ് ചെയ്യുവാനൊന്നും എല്ലാവർക്കും കഴിഞ്ഞുവെന്ന് വരില്ല. ഇത് വ്യാപകമായി വോട്ടവകാശം നിഷേധിക്കപ്പെടുന്നതിലേക്ക് നയിക്കും. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്ന നല്ല ലക്ഷ്യത്തിന്റെ മറവിൽ ഒരു പ്രത്യേക വിഭാഗം ജനങ്ങളെ തിരഞ്ഞുപിടിച്ച് വോട്ടവകാശത്തിൽ നിന്ന് മാറ്റി നിർത്തുവാനുള്ള ഗൂഢ പദ്ധതിയാണോ SIR എന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാനും കഴിയില്ല. ഭരണകൂടത്തിന് അഹിതരായവരെയും തങ്ങൾക്ക് വോട്ട് ചെയ്യില്ലെന്ന് ഉറപ്പുള്ളവരെയും പട്ടികയിൽ നിന്ന് തന്ത്രപരമായി ഒഴിവാക്കുവാനുള്ള ഒരു എളുപ്പ വഴിയായി ഇത് മാറാനും സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പ് എന്നത് കേവലം ഒരു പ്രക്രിയയല്ല, അത് ജനാധിപത്യത്തിന്റെ ആത്മാവാണ്. ഓരോ പൗരന്റെയും വോട്ടവകാശം എന്നത് ഭരണഘടന നൽകുന്ന പവിത്രമായ അവകാശമാണ്. നിസ്സാരമായ സാങ്കേതിക കാരണങ്ങളുടെ പേരിൽ ആ അവകാശം കവർന്നെടുക്കുന്നത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. SIR എന്ന ശുദ്ധികലശം കൂടുതൽ സുതാര്യവും മനുഷ്യത്വപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമാക്കിയില്ലെങ്കിൽ അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശവക്കുഴി തോണ്ടുന്ന ഏർപ്പാടായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. BIHAR ഇൽ കണ്ടത് ഒരു ട്രെയിലർ മാത്രമാണെങ്കിൽ കേരളത്തിൽ റിലീസാകാൻ പോകുന്നത് ഒരു ദുരന്ത സിനിമയായിരിക്കും.